ഈ മാസം ഇരുപത്തിയഞ്ചിന് KANNUR കലക്ടറേറ്റിലേക്ക് കർഷക കോൺഗ്രസ് മാർച്ച് നടത്തും. ഇന്ന് ചേർന്ന കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് മനുഷ്യർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, റബ്ബറിനും കശുവണ്ടിക്കും ഇരുന്നൂറ്റി അൻപത് രൂപ തറവില നിശ്ചയിച്ച് സംഭരണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് March. Advocate Sunny Joseph M L A March ഉദ്ഘാടനം ചെയ്യും. ഡി സി സി ഓഫീസിൽ ചേർന്ന യോഗത്തിൽ കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര ബഡ്ജറ്റ് കർഷകരെ വഞ്ചിക്കുന്നതാണെന്ന് ജോസ് പൂമല പറഞ്ഞു.
എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ ഇപ്പോഴത്തെ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് ബഡ്ജറ്റ് പ്രഖ്യാപിച്ചെങ്കിലും കാർഷിക മേഖലയെ മൊത്തം അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റ് നമ്മൾ കണ്ടത്. ആ ബഡ്ജറ്റിൽ കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ആകെ ചെയ്ത് കിസാൻ ക്രെഡിറ്റ് കാർഡ്, അത് മൂന്ന് ലക്ഷം രൂപ എന്നുള്ള അതിന്റെ പരിധി അഞ്ച് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കുക എന്നതിൽ കവിഞ്ഞാൽ കർഷകന് ഗുണകരമായ രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് കേരളത്തെ കേന്ദ്ര ഗവൺമെന്റ് പാടെ അവഗണിച്ച ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
Advocate Tony Joseph, C P Saleem, M V Premarajan, A J Thomas, M V Sivadasan, M V Satheesan, Johnny Mundakkal, Augustine Vadakkayil തുടങ്ങിയവർ സംസാരിച്ചു.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി KANNUR തന്നെ. അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.